Hi friends, A S ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ബാലരാമപുരം നെല്ലിമൂട് എന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് ബേഡ്സ് നേരിട്ട് വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്ന ബോക്സിന് മുന്നൂറ് രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ലക്കി ഡ്രോ ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്ന ഗ്രീൻ ഫിഷർ ഒപ്ലൈന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. കോഡ് വരുന്നത് ജെ ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ബ്ലൂ ഫിഷറാണ്. കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ജെ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ജെ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്ലൈന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം ആറ് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് ജെ മൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ മൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. ഇതിൽ ടോട്ടൽ ആറ് പേരുണ്ട്. ഇതിൽ മൂന്ന് ഗ്രീൻ ഫിഷർ, രണ്ടുപേര് ഫിഷർ പൈഡ്, ഒരാൾ ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ്. കോഡ് വരുന്നത് ജെ നാലാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. കോഡ് വരുന്നത് ജെ നാലാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ മെയിലും ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്ലൈന്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ജെ അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ജെ അഞ്ചാണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന കോക്ടെയിലിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ലെമൺ യെല്ലോ മെയിലും ലൂട്ടിനോ ഫീമെയിലും ആണ്. കോഡ് വരുന്നത് ജെ ആറാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ ആറാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഹെവി സൈസ് ഷോ budgies-ന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല മാർക്കിംഗ് ക്വാളിറ്റി ഉള്ള ഒരു ബേഡാണ്. കോഡ് വരുന്നത് ജെ ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് ജെ ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഹെലികോപ്റ്റർ budgies ആണ്. നമുക്ക് ഏകദേശം നാല് പേരോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവരും സെമി അഡൽട്ട് ബേഡുകളാണ്. കോഡ് വരുന്നത് ജെ എട്ടാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ എട്ടാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആൽബിനോ ഫിഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ജെ ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ജെ ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഗ്രീൻ പീച്ചാണ്. കോഡ് വരുന്നത് ജെ പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഗ്രീൻ ഫിഷറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ജെ പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് പീച്ച് മെയിലും ആൽബിനോ പീച്ച് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ജെ പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബംഗാളി ഫിഞ്ചസിന്റെ ഒരു ബാച്ചാണ്. ഇതിൽ അഞ്ച് പേര് ബ്ലാക്ക് ബംഗാളിയും അഞ്ച് പേര് ബിസ്ക്കറ്റ് ബംഗാളിയുമാണ്. രണ്ട് പേര് ക്രസ്റ്റഡ് ബംഗാളിയുമാണ്. ടോട്ടൽ പത്ത് പേരാണ്. കോഡ് വരുന്നത് ജെ പതിമൂന്നാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ പതിമൂന്നാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിന്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. റെഡ് ഫാക്ടർ ബേഡാണ്. കോഡ് വരുന്നത് ജെ പതിനാലാണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ പതിനാലാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായ ബേഡാണ്. ഹാൻഡ് ഫീഡ് സപ്പോർട്ടിന്റെ ആവശ്യമില്ല. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലോങ് ടൈൽ ഫിഞ്ചസിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് ജെ പതിനഞ്ചാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജെ പതിനഞ്ചാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന സൺകൊണിയൂറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് ജെ പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. കോഡ് വരുന്നത് ജെ പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.